സുപ്രഭാതം ശുഭദിനഗം പന്തുവരാളി രൂപകാളം ത്യാഗരാജ സരി ഗ പഠ നി സി രാപമാ ഗ്രേ സരി ഗ പാ നി സരി അൻപത്തിയൊന്നാം മേളകർത്തരാഗം കാമവർദ്ധിനി അഥവാ പന്തുവരാളി പതിനഞ്ചാം മേളകർത്തരാഗമായ മായാമേളഗോളം ഈ രാഗത്തിൻ്റെ ശുദ്ധ മധ്യമ മേളരാഗമാണ് പദ്വരാളി ഒരു പ്രാചീന രാഗമാണ് കടപയാദി പദ്ധതി അല്ലെങ്കിൽ എഴുപത്തിരണ്ട് മേളകർത്ത രാഗം സൃഷ്ടിക്കപ്പെട്ടപ്പോൾ അൻപത്തൊന്ന് എന്ന നമ്പർ കിട്ടാനായിട്ട് കാമവർധിനി എന്ന പേര് ചേർത്തതാണ് അപ്പോൾ ശരിക്കും ഇത് കടവ്യാധി പദ്ധതി പ്രകാരം വന്ന പേരാണ് പേരാണ് കാ ഒന്ന് മാ അഞ്ച് തിരിച്ചെടുമ്പോൾ അൻപത്തൊന്ന് മാ ക എന്ന് വരും അമ്പത്തൊന്ന് വരും ഇതാണ് പന്തുരാളി ಶಿವ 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 ಎನ್ನ ರಾಜ ಆದಿತಾಳಂ ತ್ಯಾಗರಾಜ ಅಪರಾಮ ಭಕ್ತಿ ಗೋಪರಾಮ ಗೋಪರ ಅಪರಾಮ ಭಕ್ತಿ ರೂಪಕ ತ್ಯಾಗರಾಜ ಈ ಕ್ರಿಯಾನೆಂದು ಪಾಡಬಹುದು നവരാത്രി കൃതികളിലെ ആറാം ദിവസം പാടുന്നത് പങ്കൊരാളിയുള്ള കൃതിയാണ് അതായത് സുതാര്യൻ്റെ നവരാത്രി കൃതികളിലെ ആറാം ദിവസത്തെ പരിപാലയ സരസീരുന്ന് ആദിത്തളം സ്വരുന്നാൾ സരസാക്ഷപരിപാലയമാമൈ അത് ആദിത്താളം സ്വരുന്നാൾ ആ പിന്നെ നവരാത്രി കൃതി സരു അതാണ് അങ്ങനെയാണ് തുടങ്ങുന്നത് മനാതം തിശ്രജാതി ഏകതാളം രണ്ട് കള ഇത് ഉച്ചയുടെ കൃതി ഇനിയും ബാലമല്ലികൃഷ്ണയും വടീശ്വരയും ജി എൻ ബാലസുബ്രഹ്മണ്യുമൊക്കെ ഈ രാഗത്തിൽ കൃതി രചിച്ചിട്ടുണ്ട് പന്തുവരാളിയിലെ ആദ്യതാളവർണവും അടതാളവർണവും നിലവിലുണ്ട് സ്വരങ്ങൾ ഷഡ്ജം ശുദ്ധ ഋഷവ അന്തരഗാന്ധാരം പ്രതിമധ്യമ പഞ്ചമ ശുദ്ധദേവതം കകളി നിഷാദം ഏഴ് സ്വരങ്ങൾ എത്തനെ പാട് ഇത് എം എസ് ചാൻഡ് സങ്കേതത്തിൽ അപൂർവരാഹങ്ങൾ എന്ന സിനിമയ്ക്ക് വേണ്ടി മാണിയമ്മ പാടിയ ഗാനം ഇതിനെ അണിയമ്മയ്ക്ക് നാഷണൽ അവാർഡ് ലഭിച്ചിട്ടുണ്ട് മലയാളത്തിലും ഗാനങ്ങൾ ഉണ്ട് പക്ഷേ കൃത്യമായിട്ട് പാട്ട് ഏതൊന്നും ഓർക്കുന്നില്ല ത Now e <laughs> n nah, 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 nah. nah.

अपराम भक्ति यंतु तो, अपराम भक्ति यंतु तो, गोपराम अपराम भक्ति यंतु तो,

ശ്രീ പട്ടുധീർജി കണ്ടി രപ്പു ഗമി ശ്രീ പട്ടുധീർജി കണ്ടി രപ്പു ഗ

ലക്ഷ്മണ ഓഡു കൊല്ലൂ സൂന ലക്ഷ്മി ദേവി വല്ല ലക്ഷ്മണോട് കൊല്ലൂ സൂന ലക്ഷ്മി ദേവ വല്ല ലക്ഷ്മണു കൊല്ലൂ സൂക്ഷ്മൂല भर तुड़ू चूची चूची सोले चुरा भक्ति लक्ष्मी देवी वाला सुना लक्ष्मण औरों को लुजुना बुद्धि गला भर चूची चूची ਤੋਲੇ ਤੁਰਾ ਮਾ ਅਪਰਮ ਭਕਤੀ ਇੰਤੋ ਕੋਪਰਾ ਮਾ ਪਰਮ ਭਕਤੀ ਕਬੇ ਵਾਰidhi ਡਾਟੁਨਾ कली कोट गटू न कपी बारिधि दाटू न कलीगी कोट घटू न अपराधी अपराधित्यागराजू अपराधित्या ਗਾਨਾ ਦੇਮ ਗੇਤਨਾਮ ਅਬਰ ਆਦੀਆ ਗਰਾ ਜੁਗਾਨਾ ਦੇਮ ਗੇਤਨਾਮ ਅਬਰ ਆਦੀਆ ਗਰਾ ਜੁਗਾ गाय चु न भक्ति यंतु गोपरा मक्ति द मरा म भक् Gama pada dava ma apara ma bhakti Sari gari gama pada ma apara ma bhakti Dava dama dapa ma pagama re gama pada ma apara ma bhakti

Y en todo, para al, al.